കണ്ണൂർ പയ്യന്നൂർ നഗരസഭയിൽ ബ്രാഞ്ച് സെക്രട്ടറി വിമതനായി മത്സരിക്കും.
കാര ബ്രാഞ്ച് സെക്രട്ടറി സി വൈശാഖനാണ് സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്.
പയ്യന്നൂർ നഗരസഭയിലെ 36-ാം ഡിവിഷനിലാണ് വൈശാഖ് മത്സരിക്കുന്നത്.
ഡിവിഷണൽ കോൺഗ്രസ് എസിലെ പി ജയനാണ് LDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. യെസ്, പയ്യന്നൂർ നഗരസഭയിൽ CPM-ന് തലവേദനയായി വിമത നീക്കം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണഗതിയിൽ UDFിലും NDAയിലും കോൺഗ്രസിലുമൊക്കെയാണ് ഈ വിമത ശല്യം കൂടുതലാകാറുള്ളത്. പക്ഷേ CPM-ലും കാണും.
അതെ, ബിജീഷ് ഗോവിന്ദൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ബിജീഷ്, ഈ സൂചിപ്പിച്ചതുപോലെ ഈ വിമത നീക്കം CPM-ന് തലവേദന തന്നെയാണ്. എന്താണ് നേതൃത്വത്തിന്റെ നിലവിലെ തീരുമാനം? വൈശാഖ് ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ?
നേതൃത്വം ഇതിനകത്ത് വ്യക്തത ഇതുവരെ വരുത്തിയിട്ടില്ല. ഏതായാലും പയ്യന്നൂരിൽ TI Madhusoodanan MLA-ക്കെതിരെ നടക്കുന്ന CPM-ലെ ഒരു വിഭാഗത്തിന്റെ വിഭാഗീയ പ്രവർത്തനത്തിന്റെ തുടർച്ചയാണ് വൈശാഖിന്റെ സ്ഥാനാർത്ഥിത്വം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് LDF സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിക്കാനിരിക്കെയാണ് കാര ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള വൈശാഖ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. വൈശാഖിന് വേണ്ടിയിട്ട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നേരത്തെ ഈ കാര ബ്രാഞ്ച് സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ വൈശാഖ് ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. അന്ന് വലിയ തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ സമ്മേളനത്തിനകത്ത് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. തുടർന്ന് ജില്ലാ നേതൃത്വം ഇടപെട്ടു തെരഞ്ഞെടുപ്പ് നടത്തി. തെരഞ്ഞെടുപ്പിലാണ് വൈശാഖ് ബ്രാഞ്ച് സെക്രട്ടറിയായി ചുമതലയേറ്റത്. അതിനു പിന്നാലെ ജില്ലാ നേതൃത്വം ഇവർക്ക് കർശനമായിട്ട് നിർദ്ദേശം നൽകിയിരുന്നു. ഈ പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തരുതെന്നായിരുന്നു ആ നിർദ്ദേശം. പക്ഷെ ആ നിർദ്ദേശത്തെ ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ വൈശാഖ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ പയ്യന്നൂർ നഗരസഭ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ TI Madhusoodanan നടത്തിയ വാർത്താ സമ്മേളനത്തിൽ 36-ാം ഡിവിഷനിലേക്ക് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഇ ജയനെയാണ് LDF ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വൈശാഖ് കൂടി സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി വലിയ തരത്തിലുള്ള ചലനം പയ്യന്നൂർ നഗരസഭയിലെ CPM-ലും അതുപോലെ തന്നെ LDF-ലും ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും വൈശാഖിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കില്ല എന്ന് ഒരു വിഭാഗം പറയുന്നു. TI മധുസൂദനെതിരെ പയ്യന്നൂരിൽ നടക്കുന്ന വിഭാഗീയ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ട പ്രമുഖരുൾപ്പെടെ വൈശാഖിന് പിന്തുണ രംഗത്തുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അമൃത.
അപ്പോൾ വൈശാഖൻ സ്ഥാനാർത്ഥിത്വമായി മുന്നോട്ട് പോകുമോ അതോ പാർട്ടി ഇടപെട്ട് സെറ്റിൽ ചെയ്യുമോ എന്ന് കാത്തിരുന്നു കാണാം. നമുക്കിനി.